എന്തും തരാം ഞാൻ നിനക്ക് എൻ്റെ പുന്നാരപ്പൂവേ, എന്തും തരാം ഞാൻ നിനക്ക് എൻ്റെ പുന്നാരപ്പൂവേ. പൊന്നും കുടം തേനേ നീ തുളുമ്പാതെൻ്റെ പൊന്നേ, പേമാരി പോലെ നീ പെയ്യുന്നെൻ്റെ മുന്നിൽ. എന്തും തരാം ഞാൻ നിനക്ക് എൻ്റെ പുന്നാരപ്പൂവേ. ചെഞ്ചുണ്ടു കൊണ്ടൊരു ചുംബനമേകു ചന്തമര പൈങ്കിളിയേ, ചെഞ്ചുണ്ടു കൊണ്ടൊരു ചുംബനമേകു ചെന്തമര പൈങ്കിളിയേ. ചെന്തമിഴ് പൈങ്കിളി ചുംബനമേകു നീ എൻ്റെ ഈ നെഞ്ചകത്തിൽ, ചെന്തമിഴ് പൈങ്കിളി ചുംബനമേകു നീ എൻ്റെ ഈ നെഞ്ചകത്തിൽ. കണ്ണേ കള്ളിപ്പെണ്ണേ നീ എന്നും വരുകില്ലേ, കണ്ണാന്തളിർപ്പൂവേ നീ എന്നോടൊന്നു മിണ്ടൂ. എന്തും തരാ ഞാൻ നിനക്ക് എൻ്റെ പുന്നാരപ്പൂവേ. ചുണ്ടുകൾ കൊണ്ടൊരു ചുംബനമേകു മാമ്പഴത്തേൻ മയിലേ, ചുണ്ടുകൾ കൊണ്ടൊരു ചുംബനമേകു മാമ്പഴത്തേൻ മയിലേ. പീലി വിടർത്തിയ നിന്തിരുരൂപം എന്നും എന്നുള്ളിലുണ്ടേ, പീലി വിടർത്തിയ നിന്തിരുരൂപം എന്നും എന്നുള്ളിലുണ്ടേ. കണ്ണേ കള്ളിപ്പെണ്ണേ നീ എന്നും വരുകില്ലേ, കണ്ണാ തളിർപ്പൂവേ നീ എന്നോടൊന്നു മിണ്ടൂ. എന്തും തരാം ഞാൻ നിനക്ക് എൻ്റെ പുന്നാരപ്പൂവേ. പുന്നാര പുഞ്ചിരി കണ്ടു കാൽവള കൈത്തള കണ്ടു, പുന്നാര പുഞ്ചിരി കണ്ടു കാൽവള കൈത്തള കണ്ടു. മിന്നുന്ന കണ്ണുകൾ നിന്റെ ഈ വാർമുടി എന്നെ മയക്കിയില്ലേ, മിന്നുന്ന കണ്ണുകൾ നിന്റെ ഈ വാർമുടി എന്നെ മയക്കിയില്ലേ. കണ്ണേ കള്ളിപ്പെണ്ണേ നീ എന്നും വരുകില്ലേ, കണ്ണാന്തളിർപ്പൂവേ നീ എന്നോടൊന്നു മിണ്ടൂ. എന്തും തരാ ഞാൻ നിനക്ക് എൻ്റെ പുന്നാരപ്പൂവേ. നീ എൻ്റെ മുന്നിൽ വന്നാലോ നല്ല മുല്ലപ്പൂമൊട്ടിൻ സുഗന്ധം, പൂനിലാരാവിൽ നീ വന്ന് എൻ്റെ ചാരത്തു വന്നൊന്നു ചേരൂ. എന്നുടെ പെൺകിളി നല്ല രാവിൽ നീ എൻ കൂടെ പോരുകില്ലേ, എന്നുടെ പെൺകിളി നല്ല രാവിൽ നീ എൻ കൂടെ പോരുകില്ലേ.
കണ്ണേ കള്ളിപ്പെണ്ണേ നീ എന്നും വരുകില്ലേ? കണ്ണാന്തളിർപ്പൂവേ നീ എന്നോടൊന്നു മിണ്ടൂ. എന്തും തരാ ഞാൻ നിനക്ക് എൻ്റെ പുന്നാരപ്പൂവേ. ചന്ദ്രിക പൂത്തൊരു രാവിൽ നീ നക്ഷത്രത്തെ പോലെ മിന്നി. ചന്ദ്രിക പൂത്തൊരു രാവിൽ നീ നക്ഷത്രത്തെ പോലെ മിന്നി. ചന്ദ്രിക പോലുള്ള വേഴാമ്പൽ പെൺകിളി എന്നുമെൻ കൂടെ വേണം. ചന്ദ്രിക പോലുള്ള വേഴാമ്പൽ പെൺകിളി എന്നുമെൻ കൂടെ വേണം. കണ്ണേ കള്ളിപ്പെണ്ണേ നീ എന്നും വരുകില്ലേ? കണ്ണാന്തളിർപ്പൂവേ നീ എന്നോടൊന്നു മിണ്ടൂ. എന്തും തരാ ഞാൻ നിനക്ക് എൻ്റെ പുന്നാരപ്പൂവേ. കാലൊച്ച കേട്ടു ഞാൻ വന്നു, നിന്റെ ചാരത്തേക്കോടി ഞാൻ വന്നു. കാലൊച്ച കേട്ടു ഞാൻ വന്നു, നിന്റെ ചാരത്തേക്കോടി ഞാൻ വന്നു. എന്നിട്ടും നീ എന്നെ കാണാതെ പോയില്ലേ കണ്ണാന്തളിർക്കുയിലേ. എന്നിട്ടും നീ അങ്ങ് മാഞ്ഞങ്ങ് പോയില്ലേ എന്നേക്കുമായി. പൊന്നേ അകലല്ലേ നീ എന്നും വരുകില്ലേ? പൊന്നേ അകലല്ലേ നീ എന്നും വരുകില്ലേ? എന്തും തരാ ഞാൻ നിനക്ക് എൻ്റെ പുന്നാരപ്പൂവേ. എന്തും തരാ ഞാൻ നിനക്ക് എൻ്റെ പുന്നാരപ്പൂവേ. പൊന്നും കുടം തേനേ നീ തുളുമ്പാതെൻ്റെ പൊന്നേ. പേമാരി പോലെ നീ പെയ്യും എൻ്റെ മുന്നിൽ. എന്തും തരാ ഞാൻ നിനക്ക്, എന്തും.